നാല് ഗ്രാഫ്റ്റിങ് നാല് കളേഴ്സ് വരുന്നതാണ്. ഇതിലിപ്പോൾ ഓൾമോസ്റ്റ് ഫ്ലവർ എല്ലാം തന്നെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഓൾറെഡി വരുന്ന നോർ ഷേപ്പ്ഡ് അല്ല, അതൊരു ഫ്രെയിമിൽ വരുന്നതാണ്. അപ്പോൾ അവൻ്റെ ഷേപ്പ് ചെയ്യുന്നതാണ് ആ കാണുന്നത്.
ഇപ്പോൾ കമ്പി വെച്ച് കെട്ടുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ഷേപ്പിലോട്ട് വരുള്ളൂ.
ആ കമ്പി ഓൾറെഡി ഫ്രെയിം ഉണ്ടാവും ഇതിൻ്റെ അകത്ത്. വരുമ്പോൾ നമുക്ക് ഓൾറെഡി വെച്ചാൽ ലീഫൊന്നും ഉണ്ടാവില്ല ഇവിടെ വരുമ്പോൾ. കാരണം ചൈ- ചൈനയിൽ നിന്ന് ഇവിടെ കണ്ടെയ്നറിൽ വരുന്നതല്ലേ, ഇവിടെ വന്നിട്ടാണ് ലീഫും ഫ്ലവറും എല്ലാം ആവുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അവനത് കെട്ടി കെട്ടി കൊടുക്കുന്നതാണ് ആ കാണുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ രണ്ടും തമ്മിലുള്ളൊരു ഫീൽ വ്യത്യാസം നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഷേപ്പിഡും അൺഷേപ്പിഡും തമ്മിലുള്ള വ്യത്യാസം.
ശരിക്കും ഇതൊരു ബൊക്കൊക്കെ കെട്ടുന്ന പോലെ അല്ലേ?
ആ ജസ്റ്റ് കെട്ടി ടാഗ് ചെയ്ത് ടാഗ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ ഇത് നമ്മൾ കൊണ്ടുവന്ന് വെക്കണമെങ്കിൽ എന്താണ് അതിൻ്റെ മെയിൻ്റനൻസ്?
മെയിൻ്റെനൻസ് എന്ന് വെച്ചാൽ സാറേ, ഈ ബോഗൻവില്ലയ്ക്ക് കൂടുതലും വെള്ളം കുറവാണ് വേണ്ടത്. അതുപോലെ നല്ല എത്രയും നല്ല വെയിൽ കിട്ടും അത്രയും ന- ഇത് ഫ്ലവർ ചെയ്യും. അപ്പോൾ ഷെയ്ഡ് ഏരിയയിലൊന്നും വെക്കാതെ നല്ല ഫ്ലവർ ഈ വെയിലുള്ളിടത്ത് വെക്കുകയാണെങ്കിൽ നല്ല ഫ്ലവർ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഈ സ്ഥലം വരുന്നത് മൂവാറ്റുപുഴക്കടുത്ത് കടാതി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. മുകളിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കിട്ടും.